ലൈക്ക് ഇൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി പത്ര ദൃശ്യമാധ്യമങ്ങളിലും ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സാപ്പ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പ്രചരിച്ചുകൊണ്ടിരുന്ന ഒരു ന്യൂസുണ്ട്, KSEB സൗജന്യമായി സോളാർ പാനലുകൾ സ്ഥാപിച്ചു നൽകുന്നു എന്നുള്ളത്. എന്നാൽ ഇത് വാസ്തവമല്ല. അതേപോലെ തന്നെ ഈ സ്കീമിന് എതിരായി ധാരാളം ട്രോളുകൾ പ്രചരിക്കുന്നതുമുണ്ട്. സോളാർ പാനലിൽ തേങ്ങ വീണ് പാനൽ പൊട്ടിയത് മുഖാന്തരം ഉപഭോക്താവിന് KSEB വൻതുക പിഴ ചുമത്തി എന്ന രീതിയിലുള്ള ട്രോളുകളും. എന്നാൽ ഇതും വാസ്തവമല്ല. കാരണം തെങ്ങിൻ്റെ ചുവട്ടിൽ സോളാർ പാനലുകൾ വെക്കുവാൻ തക്കവണ്ണം മണ്ടന്മാരല്ല നമ്മളുടെ KSEB officers. പിന്നെ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? ഈ യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്രയാണ് ഈ വീഡിയോ. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ സ്കീം സംബന്ധിച്ചിട്ട് നല്ല ഒരു അറിവ് തന്നെ ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. KSEB മൂന്ന് സ്കീമുകളായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. ഒന്നാമത്തെ സ്കീം, KSEB നിങ്ങളുടെ വീടിന് മുകളിൽ പാനൽ സ്ഥാപിച്ചു നൽകുകയും അതിൽ നിന്ന് ലഭിക്കുന്ന കറണ്ടിൻ്റെ പത്ത് ശതമാനം നിങ്ങൾക്ക് തന്നെ നൽകുകയും ചെയ്യും. ഒരു കിലോ വാട്ട് സിസ്റ്റം ചെയ്യുന്നതിനായി നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലം നിങ്ങൾ നൽകേണ്ടതായി വരും. പത്ത് കിലോ വാട്ട് സിസ്റ്റമാണ് ചെയ്യുന്നതെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റ് സ്ഥലം നിങ്ങൾ KSEBക്ക് നൽകണം. ഒരു കിലോ വാട്ടിന് നാല് യൂണിറ്റ് കറണ്ട് എന്ന നിരക്കിൽ പത്ത് കിലോ വാട്ടിന് നാൽപ്പത് യൂണിറ്റ് കറണ്ട് ദിവസവും ഈ യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. ഇതിൻ്റെ പത്ത് ശതമാനമായ നാല് യൂണിറ്റ് വൈദ്യുതിയായിരിക്കും നിങ്ങൾക്ക് KSEBയിൽ നിന്നും ലഭിക്കുക. നിങ്ങളുടെ ഒരു സ്ഥലമോ വീടോ കടമുറിയോ നിങ്ങൾ ഒരാൾക്ക് വാടകയ്ക്ക് നൽകിയാൽ അവർ എല്ലാ മാസവും നിങ്ങൾക്ക് ക്യാഷ് നൽകും. നിങ്ങൾ നൽകുന്ന സ്ഥലത്തിന് പകരമായി KSEB നിങ്ങൾക്ക് നൽകുന്നതാണ് ഈ കറണ്ട്. അപ്പോൾ ഇതൊരിക്കലും ഒരു സൗജന്യമല്ല, ഇത് നമ്മളുടെ അവകാശമാണ്. ദിവസം നാല് യൂണിറ്റ് കറണ്ട് നിങ്ങൾക്ക് ലഭിച്ചാൽ ലഭിക്കുന്ന സാമ്പത്തിക നേട്ടം എന്താണെന്ന് നോക്കാം. മുപ്പത് ദിവസമാകുമ്പോഴേക്കും നിങ്ങൾക്ക് നൂറ്റി ഇരുപത് യൂണിറ്റ് വൈദ്യുതിയായിരിക്കും ലഭിക്കുക. ഇപ്പോൾ നൂറ്റി ഇരുപത് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു ഉപഭോക്താവിന് energy ചാർജും ടാക്സും ചേർന്ന് അറുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയുടെ ലാഭമായിരിക്കും ഉണ്ടാവുക. കൂടുതൽ ഉയർന്ന താരിഫിൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്കും കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്കും അല്പം ലാഭം കൂടി കൂടുവാൻ സാധ്യതയുണ്ട്. എന്നാൽ കേരളത്തിലെ സാധാരണ വീടുകളിലും അല്പം വലിയ വീടുകളിൽ പോലും ആയിരം സ്ക്വയർ ഫീറ്റ് റൂഫ് സോളാറിനായി ലഭിക്കുക എന്നുള്ളത് പ്രായോഗികമായി ബുദ്ധിമുട്ടാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ ഒരു അഞ്ച് കിലോ വാട്ടിന് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ് നൽകുന്നതെങ്കിൽ ഒരു ദിവസം ഇരുപത് യൂണിറ്റ് കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യും. അതിൻ്റെ പത്ത് ശതമാനമായ രണ്ട് യൂണിറ്റ് കറണ്ട് നമ്മൾക്ക് KSEB നൽകുകയും ചെയ്യും. മുപ്പത് ദിവസമാകുമ്പോഴേക്കും അറുപത് യൂണിറ്റ് വൈദ്യുതിയായിരിക്കും നമ്മൾക്ക് KSEBയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാവുക. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് അറുപത് യൂണിറ്റ് വൈദ്യുതിയാണ് നമ്മൾക്ക് കിട്ടുന്നതെങ്കിൽ KSEBയുടെ energy bill ഇൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ കുറവായിരിക്കും ഒരു ഉപഭോക്താവിന് ലഭിക്കുന്നത്. ഇത് ലഭിക്കുന്നതിനായി നിങ്ങളുടെ സ്ഥലം ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് KSEBക്ക് നൽകുന്ന ഒരു എഗ്രിമെൻറ്റ് എഗ്രിമെൻറ്റിൽ നിങ്ങൾ സൈൻ ചെയ്യേണ്ടതായി വരും.
ഇരുപത്തിയഞ്ച് വർഷം എന്ന് പറയുന്നത് ഒരു നീണ്ട കാലയളവ് തന്നെയാണ്. ഈ സമയത്ത് നിങ്ങളുടെ റൂഫിന് ഒരു മെയിൻ്റനൻസ് ആവശ്യമായി വന്നാൽ, Solar പാനലുകൾ എടുത്തു മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ടായാൽ ഇതിന് എത്ര രൂപ ചെലവ് വരുമെന്നും ഈ ചെലവ് ആര് വഹിക്കും എന്നുള്ളതും വളരെ പ്രാധാന്യമുള്ള സംഗതിയാണ്. ഈ സ്കീം അനുസരിച്ച് രണ്ട് ലക്ഷത്തോളം ആളുകളാണ് K S E B register ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇവർക്കെല്ലാവർക്കും K S E B solar panel fit ചെയ്ത് നൽകുകയില്ല. കൂടുതൽ ചരിഞ്ഞ മേൽക്കൂരയുള്ള വീടുകൾ, ഓടിട്ട വീടുകൾ, ഷീറ്റിട്ട വീടുകൾ ഇവയൊക്കെ KSEB ഏറ്റെടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഷീറ്റ് എന്ന് ഉദ്ദേശിച്ചത് ആസ്ബറ്റോ ഷീറ്റ് ഇട്ടവരെയും കൂടിയ ആംഗിളിൽ മെറ്റൽ ഷീറ്റ് ഇട്ടവരെയുമാണ്. കൃത്യമായ ആംഗിളിൽ തെക്ക് വശത്തേക്ക് ചായ്വോടുകൂടി മെറ്റൽ ഷീറ്റ് ഇട്ടവർ ഇട്ടിട്ടുള്ളവർക്ക് പ്രയോറിറ്റി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ റൂഫിൽ മറവുള്ളവർക്ക്, അതായത് മരത്തിൻ്റെയോ മറ്റ് ബിൽഡിങ്ങുകളുടെയോ മലകളുടെയോ മറവുള്ളവർക്ക് ഈ സിസ്റ്റം KSEB യിൽ നിന്ന് ലഭിക്കാൻ ഇടയില്ല. രണ്ടാമത്തെ സ്കീമിൽ KSEB നിങ്ങളുടെ റൂഫിൽ Solar പാനൽ വയ്ക്കുകയും ഇതിൽ നിന്ന് ലഭിക്കുന്ന കറണ്ട് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് ഒരു നിശ്ചിത നിരക്കിൽ നിങ്ങൾക്ക് തന്നെ തിരികെ നൽകുകയും ചെയ്യും. ഉയർന്ന നിരക്കിൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്കും കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്കും കൂടുതൽ സ്ഥലം KSEB ക്ക് നൽകുവാൻ സാധിക്കുമെങ്കിൽ ഇത് കുറെ കൂടി ലാഭകരമായിരിക്കും. ആദ്യം പറഞ്ഞ സ്കീമിലുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും ഇതിനും ബാധകമായിരിക്കും. മൂന്നാമത്തെ സ്കീമിൽ KSEB ഒരു കിലോ വാട്ടിന് നാൽപ്പത്തി അയ്യായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ വരെ മുടക്ക് മുതലിൽ Solar പാനലുകൾ സ്ഥാപിച്ചു നൽകും. ഇതിൽ നിന്നും ലഭിക്കുന്ന വൈദ്യുതി പൂർണ്ണമായും നിങ്ങൾക്ക് തന്നെ ഉപയോഗിക്കുവാനായി സാധിക്കും. ബാക്കി വരുന്നുവെങ്കിൽ KSEB ക്ക് KSEB ഗ്രിഡിലേക്ക് നൽകുകയും ചെയ്യാം. എന്നാൽ ചെറിയ യൂണിറ്റുകൾ ഈ തുകയ്ക്ക് ഫിറ്റ് ചെയ്യുക എന്നുള്ളത് പ്രായോഗികമായി ബുദ്ധിമുട്ടാണ്. കാരണം ഈ സിസ്റ്റത്തിൻ്റെ വില മാത്രമല്ല, ഇതിന് അടി ആവശ്യമായ ചില അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി പല സ്ഥലങ്ങളിലും ഒരുക്കേണ്ടതായി വരും. എന്നാൽ വലിയ യൂണിറ്റുകൾ ഇപ്പോൾ തന്നെ പ്രൈവറ്റ് സെക്ടറിലും ഇതേ നിരക്കിൽ തന്നെ ഫിറ്റ് ചെയ്ത് നൽകുന്നുണ്ട്. മൂന്ന് പാക്കേജിലും പൊതുവായി വരുന്ന മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. KSEB യുടെ ട്രാൻസ്ഫോമറിൻ്റെ പതിനഞ്ച് ശതമാനം ലോഡിന് തുല്യമായ Solar പാനലുകൾ മാത്രമേ ഫിറ്റ് ചെയ്യുവാൻ KSEB സമ്മതിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു ട്രാൻസ്ഫോമറിന് കീഴിൽ തന്നെ വളരെയധികം ആളുകൾ അപേക്ഷ നൽകിയാൽ പതിനഞ്ച് ശതമാനം ലോഡിന് ശേഷം വരുന്ന അപേക്ഷകൾ KSEB തിരസ്കരിക്കും. ഇപ്പോൾ KSEB യുടെ രജിസ്ട്രേഷൻ നടപടികൾ മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. ഇത് സംബന്ധിച്ചിട്ടുള്ള നിയമങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. സാധാരണക്കാർക്ക് ബുദ്ധിമുട്ട് കൂടാതെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നിയമങ്ങളും സ്കീമുകളും KSEB അധികൃതർ മാറ്റുമെന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇനിയും വരുന്ന നിയമങ്ങൾ കൂടി പഠിച്ച ശേഷം മാത്രം നിങ്ങൾ ഈ project ഇൽ മുൻപോട്ട് പോവുക.
നിങ്ങൾക്ക് കൂടുതൽ ലാഭകരമായി തോന്നുന്നുവെങ്കിൽ ഈ പ്രൊജക്റ്റിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക, മറിച്ചാണെങ്കിൽ നിങ്ങൾ പിന്മാറുക. വടി കൊടുത്ത് അടി വാങ്ങുക എന്ന് പഴമക്കാർ പറയുന്നത് പോലെ ആവരുത് നിങ്ങളുടെ ഗതി. Solar പ്രൊഡക്റ്റുകൾ, Solar ടെക്നോളജി, Solar പോളിസീസ് തുടങ്ങിയവയെ സംബന്ധിച്ചിട്ട് ഉള്ള ഡിസ്കഷനായിട്ടാണ് ഈ ചാനൽ. താങ്കൾ ഇതിൽ തൽപരനാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്നുള്ള വീഡിയോകൾക്കായി ബെൽ ബട്ടണും അമർത്തുക. താങ്കളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ തുടങ്ങിയവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, thank you very much.